അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പം പടച്ച റബ്ബിൻ്റെ എടുക്കുന്നു എത്ര പേർക്ക് നല്ല എട്ടിൻ്റെ പണി ഒരിക്കലും മറക്കാൻ പറ്റാത്തതും അധികം അങ്ങേയറ്റം വേദനിച്ചതുമായിട്ടുള്ള ഒരു പണി പടച്ച റബ്ബിൻ്റെ ശിക്ഷയായിട്ട് തോന്നിയിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാവും, ആർക്കെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയുക ഗൈസ്, ഒരിക്കലും മറക്കാൻ കഴിയില്ല. വേദന വിചാരിച്ചാൽ അങ്ങേയറ്റം ഞാൻ വേദനിച്ചിട്ടുണ്ട്. ആ ആ കാര്യം ആലോചിച്ചിട്ട് ഞാൻ വേദനിക്കാറുമുണ്ട് ഇപ്പോഴും. അതെ, എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നില്ല ഞാൻ എൻ്റെ എൻഡ് വരെ അതെൻ്റെ മനസ്സിൽ ഉണ്ടാവും. കാരണം അതങ്ങനെ ഒരു വേദനയായി മാറിയതാണ് ഗൈസ്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോയിൽ, ഞാൻ ബോംബെയിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ആ ഒരു ലെവലിൽ ഏകദേശം മധുരച്ചടങ്ങ് കഴിഞ്ഞിന് ഗൈസ്, അതിലേക്ക് എത്തിയ ഒരാളായിരുന്നു. അപ്പം ഞാനത് വേണ്ടാന്ന് വെച്ചിട്ട് നാട്ടിൽ വന്നത്. ഞാൻ എൻ്റെ എനിക്ക് ഏകദേശം എല്ലാം ഇങ്ങനെ അടുത്തടുത്ത് സ്പീഡായിട്ട് വരികയാണ്. വെറും അമ്പത് ദിവസം മാത്രമേ ഉള്ളൂ ആ കല്യാണം വെക്കുകയാണ് സ്പീഡായിട്ടൊക്കെ വേഗം ഒരു എന്നെ തന്നെ കല്യാണം കഴിപ്പിക്കണം, ഹംജിത് എന്ന പേര് ആളുമായിട്ടെന്ന് നിർബന്ധമാണ്. അപ്പം ആ പാരൻറ്റ് അവൻ്റെ ഒരു ഉമ്മാക്ക് എൻ്റെ മൂത്തമ്മയായിട്ട് വരും, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ അനിയൻ്റെ മക്കളാണ്. അപ്പം അവർക്ക് എന്നെ തന്നെ എടുക്കണം. അപ്പം മുന്നേ പോകുമ്പോൾ തന്നെ അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാവും. ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടം എന്ന് പറഞ്ഞാൽ അതൊന്നും ഞാൻ പറഞ്ഞറിയിക്കുന്നില്ല, അത്രയും ഭയങ്കര സ്നേഹമാണ്. അപ്പം ആ സ്നേഹം ഞാൻ കണ്ടില്ല എന്ന് നടിച്ചതിൻ്റെ പേരിലായിരിക്കുമോ എനിക്കറിയില്ല. കണ്ടില്ല ഞാൻ നടിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ആ സമയം എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് നമ്മുടെ അവിടുന്ന് കല്യാണം കഴിച്ചു, അവിടെ എനിക്ക് കല്യാണം കഴിഞ്ഞ പാടെ എനിക്കും ഹംജിദിനും കലീന എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഫ്ലാറ്റ് രണ്ടാൾക്കും കൂടി രണ്ടാളെ പേരിലും ഞാനും അവരെ മോളായിട്ട് തന്നെയാണ് അവരുടെ കാണുന്നുണ്ടായ ആ ഒരു സ്നേഹം തന്നെയാണ്. അപ്പോൾ രണ്ടും എൻ്റെ മക്കളാണ്. അപ്പം രണ്ട് പേരെ പേരിലും ഫ്ലാറ്റ് ചെയ്താണ്. അപ്പം എനിക്ക് ഫ്ലാറ്റ് കാണിച്ചു തരുന്നത്, കല്യാണത്തിന് മുന്നേ തന്നെ എന്നെ കൊണ്ടുപോയി ഫ്ലാറ്റ് കാണിച്ചു തരുന്നത്. അപ്പം എനിക്ക് ഡ്രസ്സ് എടുക്കുന്നത്, പാദസരം, മോതിരം, അങ്ങനെ ഒക്കെ സ്പീഡായിട്ട് വരുന്നതിൻ്റെ ആ ഒരു സമയത്ത് എനിക്ക് എന്തോ ഒക്കെ ഒരു ബേജാറും കൂടി എൻ്റെ മനസ്സിൽ കയറി വന്ന്, എന്താ അറിയില്ല, പഠിച്ച റബ്ബ് എനിക്ക് അതായിരിക്കില്ല കണക്കാക്കിയത്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷെ അങ്ങനെ എനിക്കൊരു സമാധാനം കിട്ടലില്ല ഗൈസ്. കാരണം ഞാൻ കല്യാണം ഉമ്മ മെയിൻ അതാണ് എനിക്ക് ഫീൽ ഫസ്റ്റ് വന്നത്. ഉമ്മ കേരളത്തിലാണ്, അപ്പം ഞാനവിടെ. അപ്പോൾ എനിക്ക് ഉമ്മാനെ വെച്ചാൽ നമ്മളങ്ങനെ കാണാൻ പറ്റില്ല എന്നുള്ള ഫസ്റ്റ് ഫീൽ അത് വന്നു. പിന്നെ എപ്പോഴെങ്കിലൊക്കെ അല്ലേ വരാൻ പറ്റൂ. നമ്മൾ കണ്ണൂർ വെച്ചാൽ ഉമ്മാൻ്റെ കൂടെ തന്നെയാണ്. അതങ്ങനെ ജീവിച്ചിട്ട് ഉമ്മയാണെങ്കിൽ ഏടിയും വിടാണ്ട് നമ്മളെ വളർത്തിയതാണ്. അങ്ങനെ ഏടിയും വിടൂല. അങ്ങനത്തെ ഒരു ലൈഫായിരുന്നു നമുക്ക് ഉമ്മ സമ്മാനിച്ചത്. ഉമ്മാൻ്റെ കൂടെയുള്ള ജീവിതം അടിപൊളിയായിരുന്നു ഗൈസ്. അങ്ങനെ ഗൈസ് ആളെ കല്യാണം കഴിപ്പിക്കേണ്ട രീതിയിൽ ആഗ്രഹിപ്പിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അവന് വേറെ പെണ്ണ് നോക്കി കല്യാണം കഴിപ്പിച്ചു. അൽഹംദുലില്ലാ, അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ആളെ കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ചിട്ടൊന്നുമില്ല ഗൈസ്. എൻ്റെ ഒരു ബ്രദറിൻ്റെ സ്ഥാനത്തേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ആൾക്ക് എവിടെയോ എവിടെയോ മിസ്റ്റേക്ക് വന്നാൽ എനിക്കറിയില്ല. അങ്ങനെ ഒരു തെറ്റൊന്നും എൻ്റെ അടുക്കുന്ന പറ്റിയില്ല എന്ന് എനിക്ക് ഉറപ്പാണ് ഗൈസ്. അങ്ങനെ ഞാൻ കല്യാണം കഴിഞ്ഞെന്ന്. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കല്യാണം കഴിയുന്നത്. എൻ്റെ കല്യാണം കഴിയുമ്പോൾ വെച്ചാൽ ആറ് നിക്കാഹ് ചെയ്യുമ്പോൾ ഉമ്മ ഉണ്ട്. നിക്കാഹ് ചെയ്ത് കഴിഞ്ഞ് ആറ് മാസത്തിൻ്റെ ഉള്ളിൽ കല്യാണം വെച്ചു. ആറ് മാസത്തിൻ്റെ ഇടയിൽ ഉമ്മ പോയി. ഉമ്മ പോയിട്ട് പിന്നെ ഞാൻ ഉമ്മ പോയി കഴിഞ്ഞിട്ട് തന്നെ ഞാൻ പറഞ്ഞു മുന്നത്തെ വീഡിയോയിൽ നാലാൾ വന്ന് കൂട്ടിക്കൊണ്ടുപോവാണ് ചെയ്തത്. അപ്പം ഞാൻ ആരെയാണോ ഒഴിവാക്കാൻ, ആരെയാണോ വിട്ട് പിരിഞ്ഞ് നിൽക്കാൻ ഞാൻ മടി കാണിച്ച് അഥവാ ഞാൻ സങ്കടപ്പെട്ടത്, എനിക്ക് പറ്റില്ല അംജിതിനെ എന്ന് വിചാരിച്ചു ഞാൻ തള്ളിയത്, എൻ്റെ മദറിനെ കാണാൻ കഴിയില്ല, ദൂരെയായിപ്പോയി, ഉമ്മ കേരളത്തിലല്ലേ, എനിക്കാവില്ല എന്ന് ആ ഒരു ഫീൽ എൻ്റെ മനസ്സിൽ കയറി പറ്റിയതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ അപ്പോൾ ഞാൻ വേണ്ടാന്ന് ഡിസൈഡ് ചെയ്തത്. എനിക്കെന്തോ ആവില്ല, അവിടുത്തെ രീതിക്ക് എനിക്കാവില്ല. അതും എനിക്കറിയാം ഗൈസ്. ഞാനിവിടെ കേരളത്തിൽ ജനിച്ച് ഞാനൊക്കെ ഇവിടുത്തെ രീതിക്ക് അനുസരിച്ച് ജീവിച്ച് പോകുന്ന ഇഷ്ടപ്പെടുന്ന ഒരാളെ തന്നെയാണ് ഞാൻ. എല്ലായിടേക്കും പോകാൻ ഇഷ്ടമാണ്, പക്ഷേ അന്ന് വെച്ച് ഞാൻ കേരളത്തിനെ ഒക്കെ മാറ്റിമറിച്ചുള്ള ലൈഫ് എനിക്ക് പറ്റൂല, എനിക്കാവൂല എന്തായാലും. അങ്ങനെ എൻ്റെ ഉമ്മ പോയി. അപ്പം ഗൈസ്, ഞാൻ ആരെയാണോ നീക്കി വെക്കാൻ മടിച്ചത് നോക്കി ഗൈസ്, എനിക്ക് കിട്ടിയ പണി വെച്ചാൽ അല്ല എൻ്റെ ഉമ്മാനെ തന്നെ എന്നിൽ നിന്നും ജീവിതം തുടങ്ങുമ്പം തന്നെ വിളിച്ചു കളഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പരാജയം, എൻ്റെ എല്ലാ തകിടം മറിഞ്ഞു എൻ്റെ മദർ പോയപ്പോൾ. മറ്റേ ഉമ്മാൻ്റെ, ഹംജിദിൻ്റെ ഉമ്മാൻ്റെ കണ്ണീര് ഞാൻ കണ്ട കാണായിട്ടാണോ അഥവാ ഞാൻ പറയാണ്ട് വന്നതാണോ, എവിടെയോ എനിക്ക് എന്തെങ്കിലും ശിക്ഷ കിട്ടിയിട്ടുണ്ടോ പഠിച്ചുകൊണ്ടെടുക്കുന്നതെന്നുള്ള വേദന എനിക്കുണ്ടാവലുണ്ട് ഈ ഒരു കേസിൽ. അപ്പോൾ ഇതെനിക്ക് മറക്കാൻ കഴിയുന്നില്ല. ഒരു ഭയങ്കര സങ്കടം തന്നെയാണ് ഗൈസ്. ഞാൻ എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും ഇതിന് അവർക്ക് ഒരു എന്താ പറയുക സങ്കടമൊന്നും ഒരിക്കലും മാറില്ല. ഇപ്പോൾ ഹംജിദിന് ക്യാൻസറാണ്. ഹംജിദിന് രണ്ട് കുട്ടികളുണ്ട്. അവൻ്റെ വൈഫ് ഓനെ ഇട്ടിട്ട് പോയി. പിന്നെ വെച്ചാൽ ആൾ ബോർഡിങ്ങിലാണ് രണ്ട് കുട്ടികൾ പഠിക്കുന്നത്. അപ്പം പെങ്ങൾ ആണ് കുട്ടികളെ ഏറ്റെടുത്തിട്ടുള്ളത്. അങ്ങനെ നല്ല ലൈഫ് കുട്ടിക്ക് കിട്ടുന്നുണ്ട് അൽഹംദുലില്ലാ. പിന്നെ ഓന് അസുഖത്തിന് കുറേ മാറ്റം വന്നിട്ടുണ്ട്. അപ്പം ആ കുട്ടിക്ക് ഉപ്പയെങ്കിലും വേണം റബ്ബ് ഓനെ ഒന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്, ആ മക്കൾക്ക് ഉപ്പാനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.
Okay, bye.